പരിശുദ്ധ മസ്ജിദുൽ ഹറാം പള്ളി. ആ പള്ളിയിൽ നടന്ന് മുകൾ പരപ്പിൽ തവാഫ് ചെയ്യുന്ന ആളുകളാട്ടത്. പരിശുദ്ധ കാബ ഇതാ ഇവിടുന്ന് നേരിട്ട് കാണുന്നു. കാബാലയം ഇതാ കാണുന്നു. ആളുകൾ തവാഫ് ചെയ്യുന്ന രംഗവും ഇതാ കാണുന്നു. ഇതാ പരിശുദ്ധമായ കാബാലയം തവാഫ് ചെയ്യുന്ന മുകൾ ഭാഗത്ത് നിന്ന് നമ്മളാ കാഴ്ചയാണ് കേട്ടത്. പരിശുദ്ധ കാബ കാണുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. മസ്ജിദുൽ ഹറാം എന്ന പള്ളി അതാണിത്. പള്ളിയിലെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഈ പള്ളിക്കകത്ത് വെച്ചുള്ള നിസ്കാരത്തിൻ്റെ പ്രാധാന്യം മഹാന്മാർ പറഞ്ഞത് പതിനായിരം കോടി പ്രതിഫലം ഉണ്ടാവുന്ന എന്ന് പറഞ്ഞാൽ ഇവിടെ വെച്ചുകൊണ്ട് ഒരു സുന്നത്ത്, ഒരു ഫർള്, അദാ, കലാ എന്തായാലും പതിനായിരം കോടി പ്രതിഫലമുള്ള പള്ളിയാണ് മസ്ജിദുൽ ഹറാം. ആ പള്ളിയാണ് അവിടെ നിസ്കരിച്ച് ആളുകളിങ്ങനെ ഇപ്പൊ കുറച്ച് കുറവുണ്ട് കേട്ടോ, മുഹറം സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് ഇപ്പൊ കുറച്ച് കുറവുണ്ട്. ഏതായിരുന്നാലും അൽഹംദുലില്ലാ മസ്ജിദുൽ ഹറാമിലെ കാഴ്ചകളാണിത്. ഭാഗത്ത് കഅബാലയത്തിലെ ആളുകൾ ഇങ്ങനെ തവാഫ് ചെയ്യുന്നുണ്ട്. ഇതാ കഅബം തവാഫ് ചെയ്യുന്ന ആ നേരത്തൊക്കെ ശരിക്ക് കറക്റ്റ് ഇവിടുന്ന് ഷൂട്ടായിരുന്നു. ഇപ്പോ ഈ കെട്ടിടം മറഞ്ഞത് കൊണ്ട് കഅബ അത്ര ക്ലിയറായി കാണൂല. പക്ഷെ ആളുകൾ തവാഫ് ചെയ്യുന്ന ചിത്രം കാണാം. കഅബ ദാ ഹൈറ്റിന്ന് കഅബ ശരിക്കും നല്ല ഉഷാറായിട്ട് കാണുന്നുണ്ട്. ഈ പള്ളിയുടെ ഇബാദത്തിന് വലിയ പ്രാധാന്യമുള്ള പള്ളിയാണിത്. അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം തരട്ടെ. ഇതാ മസ്ജിദുൽ ഹറാമിലെ കാഴ്ച. സംസം വെള്ളം ഇഷ്ടം പോലെ കുപ്പിയിലൊക്കെ ശേഖരിക്കാൻ പറ്റുന്ന ഏരിയയാണ് ആ കാണുന്നത്. സംസം വെള്ളം ഇഷ്ടം പോലെ കുപ്പിയിൽ ആളുകൾ ശേഖരിക്കുന്ന ഒന്നാണ്. ഇത് നടന്ന് ഇവിടെ ഇഹ്റാമിൻ്റെ വസ്ത്രം വേണ്ട, സാധാ സുന്നത്തായ തവാഫ് ചെയ്യാൻ. ഇതാ ഇവിടെ പച്ച ലൈറ്റ് കാണാം, പച്ച ലൈറ്റ്. ആ പച്ച ലൈറ്റുള്ള ഭാഗത്ത് വന്ന് നിന്ന്, അതായത് ഹജറുൽ അസ്വദ് ആ ഭാഗത്താണ്, കറക്റ്റ് ഷൂട്ടാണ്. അപ്പോൾ അവിടുന്ന് തുടങ്ങിയാൽ ഹജറുൽ അസ്വദിൻ്റെ ഭാഗത്തേക്ക് കുറച്ച് സ്ട്രെങ്ത് കൂടും കേട്ടോ. നടന്ന് തവാഫ് ചെയ്യുമ്പോൾ കുറച്ച് സ്ട്രെങ്ത് കൂടും, കുറച്ച് കൂടുതൽ നടക്കേണ്ടി വരും. ഇതാ പച്ച ലൈറ്റ് കാണാണ്ടോ? പച്ച ലൈറ്റ് കാണണ്ടല്ലേ? അവിടെ അവിടെ കറക്റ്റ് അവിടുന്നാ തുടക്കം, തവാഫിൻ്റെ തുടക്കം അവിടുന്നാണ്.
അൽഹംദുലില്ലാ, മക്കയിലെ മസ്ജിദുൽ ഹറാം പള്ളിയുടെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ പള്ളിയിലേക്ക് പള്ളിൻ്റെ വർക്കുകളൊക്കെ ഇത് നേരത്തെ അത്ര ക്ലിയർ ലൈൻ കേട്ടോ. അപ്പം ഈ കഴിഞ്ഞ വർഷം ഫുള്ള് വർക്കാണ്. ഫുള്ള് നല്ല നല്ല ലൈറ്റുകളും കനാദീനുകളും ഒക്കെ പിടിപ്പിച്ചു വളരെ ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്. അത് മസ്സയാണ്, സൈ ചെയ്യുന്ന മുകളിലെ തട്ട്. മൂന്ന് നാല് തട്ടുണ്ട് ഇവിടെ. അതിൽ ഏറ്റവും അടിയിലെ തട്ട് ബാബുസലാം എന്ന് ഇറങ്ങുന്ന ഭാഗം അടവാണ്. അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഒരു ഭാഗത്ത് മത്താഫ്, വേറൊരു ഭാഗത്ത് സൈ മസ് സൈ ചെയ്യുന്ന ഭാഗം, അതാണ് ആ കാണുന്നത്. അൽഹംദുലില്ലാ. കേട്ടോ, ആളുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പള്ളിയിൽ ഇത്തിക്കാഫിന്റെ മക്കാനിലേക്കാണ് പോകുന്നത്. വിവിധങ്ങളായ ആളുകൾ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഹറമിലെ പള്ളിയിൽ നിന്ന് നിസ്കരിച്ച് മഗ്‌രിബ് നിസ്കരിച്ച് ഇറങ്ങി വരുന്നുണ്ട്. അവിടെ ദർസ് നടക്കുന്നുണ്ട്.
فإن غربت قبل خروجه من منى لم يرجع، سواء كان ارتحل أو كان مقيما في منزله لم يجوز له الخروج.
ഇതാ ഇവിടുത്തെ ദർസ് കാണാം, ഹറം പള്ളിയിലെ ദർസ്. കുറച്ചു നേരം ഈ ദർസ് ഒന്ന് നമുക്ക് വീക്ഷിക്കാം.
هذا قول عمر وجابر بن زيد وعطاء وطاووس ومجاهد وإبان بن عثمان ومالك والثوري والشافعي وإسحاق وابن المنذر.
ഹറം പള്ളിയിലെ ദർസാണ് ആ കാണുന്നത്. ഹറം പള്ളിയിലെ ദർസ്, ഹറം പള്ളിയിലെ ദർസ് വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് കാണാം.
فيقولون إن الإنسان إذا كان يريد أن يتعجل فيخرج من منى قبل أن تغرب الشمس في اليوم الثاني عشر، فإن غربت الشمس فإنه يبقى
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇവിടെ ഒരു ഷേഖ് വന്നിട്ട് നല്ല ദർസ് നടത്തുന്നുണ്ട്. ഹറം പള്ളിയിലെ ദർസാണ്.
ويبيت هذه الليلة في منى ويرمي الجمار بعد الثالث عشر ثم يرجع.
അൽഹംദുലില്ലാഹ്. ഹറം പള്ളിയിലെ ദർസ്, ഇവിടുത്തെ ഷേഖ്, ഇവിടെ ഷേഖിന്റെ ക്ലാസ് രണ്ട് മൂന്ന് ഭാഗങ്ങളിലായിട്ട് ഇവിടെ ദർസ് നടക്കുന്നുണ്ട് കേട്ടോ.
وقال بعض أهل العلم إنه إذا تهيأ للارتحال وحال دون ذلك حائل كازدحام ونحوه فغربت عليه الشمس وهو في طريقه داخل منى فإن له حقا لأنه قد تهيأ.
ഹറം പള്ളിയിൽ രണ്ട് മൂന്ന് ഭാഗത്തായിട്ട് ദർസ് നടക്കുന്നുണ്ട്. ഷേഖിന്റെ മനോഹരമായ ദർസാണ് അവിടെയുമുണ്ട്. അങ്ങനെ ഓരോ ഭാഗങ്ങളിൽ വളരെ ഭംഗിയായിട്ട് തഅലീം, ശുദ്ധമായ ദീനിൻ്റെ വിവിധങ്ങളായ ക്ലാസ്സുകൾ ഇവിടെ നടക്കണം കേട്ടോ ഹറമിൻ്റെ പള്ളിയിൽ.
يقول قد سأله وسمع منه أيضا، وهذا يوجد له نظائر كثيرة ما دام الحديث يدور في البيت، فمرة يروي بدون واسطة ومرة يروي بواسطة، فيه أنه يكون سمع بعدما سمع من أخيه فعله.
ഹറം പള്ളിയിലെ മനോഹരമായ ദർസ് അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അൽഹംദുലില്ലാ. മക്കയിലെ ഹറം മസ്ജിദിൽ, ഹറം പള്ളിയിലെ ആളുകൾ ഇഅ്തികാഫിരിക്കുന്ന ഒരു ഏരിയയാണ്. ഇവിടെ ദർസുണ്ട്. നല്ല രീതിയിലുള്ള ക്ലോക്ക് ടവർ കാണാം. ഹറമിലെ ഒന്നാം നമ്പർ ഗേറ്റ് കാണാം. പിന്നെ ക്ലോക്ക് ടവർ ഇതാ അതിൻ്റെ മുറ്റത്താണ് നമ്മളുള്ളത്. പരിശുദ്ധ ഹറമിൻ്റെ ഒന്നാം നമ്പർ ഗേറ്റ്, ഉംറക്കാരൊക്കെ ഇഹ്റാം ചെയ്ത് പ്രവേശിക്കുന്ന ഒന്നാം നമ്പർ ഗേറ്റാണ് ഈ കാണുന്നത്. ഒന്നാം നമ്പർ ഗേറ്റ്. ഇതിലാണ് ഇപ്പോൾ ഇഹ്റാം ചെയ്ത ആളുകൾ പ്രവേശിക്കുക ഈ ഗേറ്റിലൂടെ. അതിന് നേരെ ഓപ്പോസിറ്റിലാണ് ക്ലോക്ക് ടവർ ഉള്ളത്. ക്ലോക്ക് ടവർ നേരെ opposite clock tower, clock tower ഒന്നാം നമ്പർ ഗേറ്റ് ഇതാ. ഒന്നാം നമ്പർ ഗേറ്റിന്റെ പണി കഴിഞ്ഞ് കഴിഞ്ഞത്തെ കഴിഞ്ഞ റമദാനാണ് ഇത് ഓപ്പൺ ആക്കി കേട്ടോ, ഒന്നാം നമ്പർ ഗേറ്റ്. ഏതായാലും പരിശുദ്ധ ഹറമിലെ കാഴ്ചകളിലൂടെയാണ് ഇപ്പൊ നമ്മൾ. ഇതാ ഇവിടെ ക്ലോക്ക് ടവർ ഇതാ കാണുന്നു. ക്ലോക്ക് ടവറിലേക്ക് ആളുകൾ കയറുന്നുണ്ടോ? ഇവിടെയുള്ള ടോയ്ലറ്റ്സ് ആണ് ഡബ്ല്യു സി ത്രീ. നമ്മളൊക്കെ ഇവിടെ കൂട്ടം തെറ്റിയാലൊക്കെ ചെന്ന് നിൽക്കല് ഈ മൂന്നാം നമ്പർ ടോയ്ലറ്റിൻ്റെ അടുത്താണ് ചെന്ന് നിൽക്കുക. ഏതായാലും ഹറമിലെ പള്ളിയിൽ നിന്ന് ശേഷം നിസ്കരിച്ച് ആളുകൾ പുറത്തിറങ്ങുന്ന കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. അത് കൊട്ടാരം, രാജാക്കന്മാരും അതേ അതുപോലെ തന്നെ ഹറമിലെ ഇമാമിങ്ങൾക്കൊക്കെ അക്കോമഡേഷനുള്ള ജബൽ അബി ഖുബൈസ് മലയുടെ മുകളിലാണ് ആ കൊട്ടാരം ഉള്ളത്. അതാണ് ആ കാണുന്നത്. മസ്ജിദുൽ ഹറാം പള്ളിൻ്റെ ഫ്രണ്ടേജ് ആണ് കേട്ടോ ഈ കാണുന്ന ഫ്രണ്ട് ഭാഗം. ഇതാണ് ടോയ്ലറ്റ് ഡബ്ല്യു സി ത്രീ. ഇവിടെ വന്ന് നിൽക്കും ഒരടയാളത്തിന്, ഇവിടുന്ന് കൂട്ടി പോവും. ഇത് താഴെയാണ് ക്ലോക്ക് ടവറിന്റെ തായ്ഭാഗം. ക്ലോക്ക് ടവർ ഇതാ. ഇത് ലോകത്തെ അത്ഭുതങ്ങളിൽ മൂന്നാം സ്ഥാനത്താണ്. പിന്നെ ഇതിന്റെ ഹൈറ്റ് ലണ്ടനിലെ ഒരു കെട്ടിടമുണ്ട്, അതിനേക്കാൾ ആറിരട്ടിയാണ്.
Shumica këtu, shumica.
ദേശ നിസ്കരിച്ച് കഴിഞ്ഞിട്ടുള്ള ഹറമിൻ്റെ കാഴ്ചകളാണ്. ഹറം പള്ളിയിലേക്ക് പോകുന്ന മറ്റൊരു വഴിയാണ് പാലം. അതിൽ പോയാൽ ധാരാളം പിന്നെ നമുക്ക് നിസ്കരിക്കാൻ പറ്റുന്ന നല്ല ഏത്തിക്കാഫിൻ്റെ മക്കാമ് കിട്ടും. നിസ്കരിച്ച ആളുകൾ ഇറങ്ങി വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇത് ഇവിടുന്ന് അജിയാദ് സ്ട്രീറ്റ്, മിന അസീസിയയിലേക്കൊക്കെ പോണ റോഡാണത്. നമ്മളെ മലയാളികൾക്ക് കൂടുതലും അക്കോമഡേഷൻ ഈ ഭാഗത്താണ്, അജിയാദ് സദ് ഭാഗം.
Ya emang lewat situ lah, harus lewat situ lah.
അവിടെ കുറച്ച് മുന്നോട്ടോട്ട് പോയാൽ ഏകദേശം ഒരു അറുന്നൂറ് മീറ്ററൊക്കെ അവിടെ പോയാൽ അക്കോമഡേഷൻ ഉണ്ട്. ഇതാണിപ്പോൾ ഞങ്ങളെ ത്വരീക്ക്. ഇത് ഷുഹദ റോഡാണ്, ഷുഹദ. ഇത് സഫുവ ടവർ എന്ന് പറഞ്ഞ ഹോട്ടലാണ്. അതിൻ്റെ പരിസരത്തിലൂടെ പോകുന്ന റൂട്ടാണിത്, ഷുഹദയ്ക്ക് പോകുന്ന റൂട്ട്. ഫുന്ദുക്ക് ഷുഹദ എന്ന് പറഞ്ഞാൽ ഇവിടെ അറിയപ്പെട്ട ഹോട്ടലാണ്. അത് ഹറമിലെ വെടിവെപ്പിൽ ഷഹീദായ രക്തസാക്ഷികൾക്ക് വേണ്ടി തീർത്ത ഒന്നാണത്. ചായ കൊടുക്കുന്ന സ്ഥലം കേട്ടോ. ഇവിടെ സൗജന്യമായിട്ട് ചായ കിട്ടും. ഇത് ഹറമിൽ വരുന്ന ആളുകൾക്കൊക്കെ വലിയൊരു ആശ്വാസമാണ് ഈ ചായ. ഇതാ ഇങ്ങനെ നിരത്തി വെക്കും ചായ, അതിൻ്റെ ഗ്ലാസ് ആളുകൾക്ക് സൗജന്യമായിട്ട് ഇവിടെ ചായ വിതരണം ചെയ്യുന്ന സ്ഥലമാണ്. സെബീലിൽ ചായ കിട്ടും. വൈകുന്നേരമൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ സെബീലിൽ ചായ ഇങ്ങനെ പാർന്നു കൊടുക്കും. അതുപോലെ ചായയും പിന്നെ കാപ്പി, അതുപോലെ കഹ്വ, ഇതൊക്കെ ഇവിടെ സജീവമായിട്ട് കിട്ടും. അതൊക്കെ അതിനൊക്കെ ഇവിടെ ആളുണ്ട് എല്ലാ നേരവും. നമ്മളിവിടെ പലപ്പോഴും കാണുന്നുണ്ട്, വൈകുന്നേരവും രാത്രിയും. ഇവിടെ കാവ കൊടുക്കുന്നു, കാപ്പി കൊടുക്കുന്നു, പിന്നെ ഈത്തപ്പഴം കൊടുക്കുന്നു. നമ്മളാളുകൾ നല്ലൊരു ശതമാനം ഇവിടെയൊക്കെ വൈകുന്നേരം വന്നിട്ട് കട്ടൻ ചായയും അതുപോലെ കാവിയും, പ്രത്യേക കഹ്വയാണത്. അതൊക്കെ സെബീലിൽ സൗജന്യമായി കൊടുക്കാൻ വളരെ വലിയ ആശ്വാസമാണ്. അൽഹംദുലില്ലാഹ്, മാഷാ അല്ലാഹ്. ഇവിടെ ഒക്കെ ഒരു മൂന്നാല് കൗണ്ടറുണ്ട് ഇവിടെ. ഇത് നമ്മളെ ഷുഹദ റോട്ടിലാണ് ഉള്ളത്. ഈ ഒരു സംവിധാനമുള്ള ഷുഹദ റോട്ടിലാണ്.